എല്ലാവരും കൂടി ആക്രമിച്ച ഒരു മനുഷ്യനെ, ഒരു യുവ നേതാവിനെ മാനസികമായും ശാരീരികമായും തളർത്തിയിരിക്കുന്നു. വളർന്നു വരുന്നു കണ്ടപ്പോൾ രാഷ്ട്രീയ ചോരക്കുടിയന്മാർ കടക്കിൽ നിന്നും തന്നെ വെട്ടി വീഴ്ത്തി. എല്ലാവരും കൂടി വളഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഓഡിയോയിൽ ഒരു കാലം വരെ കത്തി ജ്വലിച്ചിരുന്ന മാങ്കൂട്ടത്തിന്റെ പ്രസരിപ്പില്ല, ആവേശമില്ല, എല്ലാം ഒതുങ്ങി മൂലയ്ക്കായി പോയ ഒരു നേതാവിന്റെ അവസ്ഥയാണ്, നിസ്സഹായ അവസ്ഥയാണ് കേൾക്കാനായത്. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിലുമായിട്ടുള്ള ഫോൺ സംഭാഷണമാണ് രാഹുൽ ഈശ്വർ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. ഫോൺ സംഭാഷണം ഒരു കാരണവശാലും പുറത്തുവിടരുത് എന്ന് തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞതാണെന്നും പക്ഷെ അദ്ദേഹത്തിന് കൂടി വേണ്ടിയാണ് ഇത് പുറത്തുവിടുന്നത് എന്നും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു രാഹുൽ ഈശ്വർ ഈ കോൾ റെക്കോർഡ് പുറത്തുവിട്ടത്. രാഹുലിന്റെ കുടുംബം അനുഭവിച്ച ട്രോമയെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ കേൾപ്പിക്കുന്നില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. ഓഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ റൂമിൽ സഹപ്രവർത്തകരിൽ ഒരാൾ കാവൽ കിടക്കുകയാണ്. രാത്രിയിൽ അത്രയും മോശം ഫേസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്ക് ഇവിടെയൊരു സെന്റിമെന്റ്സ് വേണ്ട. ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈമും ഞാൻ ചെയ്തിട്ടില്ല. ചില ആളുകൾ വന്ന് ചോദിക്കുന്നു എന്താണ് മിണ്ടാത്തത് എന്ന്. ഇത്തരം അവസ്ഥ വരുമ്പോൾ ഞാനായതുകൊണ്ടാണ് ഇത്രയും എഴുന്നേറ്റ് നിൽക്കുന്നത്. രാത്രിയിൽ ഗുളികകൾ കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നത്. എന്നാൽ 5ഓ 6ഓ മണിയൊക്കെ ആവുമ്പോഴാണ് ഉറങ്ങുന്നത്. 7 മണിയോ 8 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. വെറും 2 മണിക്കൂറാണ് ഉറങ്ങുന്നത്. വിശക്കാറില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനും തോന്നാറില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമോ എന്നല്ല, റൂമിൽ നിന്നും ഒന്ന് പുറത്തിറങ്ങണം. തെറ്റ് ചെയ്തത് കൊണ്ടാണോ പ്രതികരിക്കാത്തത് എന്നൊക്കെ ആളുകൾ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ ഞാൻ എപ്പോഴെങ്കിലും പുറത്തു പറയും. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ. ആരോട് വേണമെങ്കിലും അന്വേഷിച്ചു നോക്കൂ, അവരെല്ലാം അവരുടെ തൊഴിലിടത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങുന്ന നേട്ടമായി കൂട്ടുന്നു. രാവിലെ 8 മണിക്ക് എഴുന്നേറ്റാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ 3 മണിക്കൂർ വേണം. ശരീരവേദന കൊണ്ടല്ല, അത്രയും ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാങ്കൂട്ടത്തിന്റെ ഫോൺ റെക്കോർഡ് രാഹുൽ ഈശ്വർ അവസാനിപ്പിക്കുന്നത്. ആ സംഭാഷണം അവസാനിക്കുന്നത് വളരെ വികാരഭരിതമായ നിമിഷങ്ങളിലൂടെയാണ്. ആ പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു 7 മണി 8 മണി ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക. എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴേലും പറയും, പുറത്ത് തന്നെ പറയും. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ. വേറെ ഒരു സ്ത്രീ ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസവും ഇല്ല, ഇന്നത്തെ ദിവസവും ഇല്ല. ഇവരിനി പറയുന്ന ഏതൊരാളെയും, ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, 7 പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ്.